ഒരു കുടുംബം മുഴുവൻ മരിക്കുക, ശരിക്കും പറഞ്ഞാൽ അതിൽ പരം സങ്കടം ഇനി എന്താണ് സംഭവിക്കാനുള്ളത്? ഒരു കുടുംബത്തിന് മുഴുവൻ തന്നെ വിഷമഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടി വരിക, അതാണ് ഇപ്പോൾ കാണുന്നത്. അത് വലിയൊരു ട്രാജഡിയായി തന്നെ മാറുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു നാടിനെ തന്നെ ഭയപ്പെടുത്തുന്ന ഒരു സംഭവമായി മാറുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. സംഭവം ഇപ്പോൾ വരുന്നത് സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് എന്ന് പറയണം. Kattappana യിലാണ് ഈ സംഭവം. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ നാലംഗ കുടുംബത്തിന് വീടിനുള്ളിൽ തന്നെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പിന്നാലെ പ്രശ്നങ്ങളെല്ലാം ഊഹിച്ചതുപോലെ തന്നെയായിരുന്നു എന്ന് പറയാം. Upputhara 9 ഏക്കർ MC കവലയ്ക്ക് സമീപം പട്ടത്തമ്പലം സജീവ് മോഹൻ, ഭാര്യ രേഷ്മ, മക്കളായ ദേവൻ, ദിയ എന്നിവരാണ് മരിച്ചത്. ദേവന് 5 വയസ്സും ദിയയ്ക്ക് 4 വയസ്സുമായിരുന്നു പ്രായം. വാഹനം പണയപ്പെടുത്തി സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നെടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതാണ് മരണത്തിന് കാരണമെന്ന് Idukki ജില്ലാ മേധാവി TK Vishnu Pradeep തന്നെ പറയുന്നുണ്ട്. ആ മരണം എല്ലാവരെയും ഞെട്ടിക്കുന്നു. ആരെയാണ് കുറ്റപ്പെടുത്താനാവുക? ആരെയാണ് നമുക്ക് പറയാനാവുക? ആരെയും പറയാൻ സാധിക്കില്ല. അത്രമാത്രമായിരുന്നു ആ ഒരു കഥ പോകുന്നത്. ബാങ്കുകാർക്ക് ആ ജോലി ചെയ്തേ മതിയാകൂ. അവർക്ക് എന്തു ചെയ്യാനാകും? അവർക്കതിലൊരു തടസ്സം നിൽക്കാനാകില്ലല്ലോ. എന്നാൽ അവരുടെ ജോലിയും ഇത് ബാധിക്കില്ലേ? ആത്മഹത്യക്കുറിപ്പിൽ Kattappana യിൽ പ്രവർത്തിക്കുന്ന കല്ലട ഫിനാൻസ് എന്ന ധനകാര്യ സ്ഥാപനത്തിൻ്റെ പേരുള്ളതായി തന്നെ പോലീസ് പറയുന്നുണ്ട്. അവർ ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് ഇത് എഴുതി വെച്ചിട്ട് തന്നെയാണ് അവർ പോയത്. ഈ സ്ഥാപനത്തിൻ്റെ പ്രതികരണം ഇതുവരെ ലഭ്യമായിട്ടില്ല. ഇന്നലെ വൈകിട്ട് 4:30 വീടിന് ഹാളിനുള്ളിലാണ് 4 പേരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടികളുടെ മരണം ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരു വലിയ ട്രോമയായി തന്നെ മാറുകയാണ്. ഇത് കണ്ടുപിടിച്ചവരൊക്കെ തന്നെയും ഇപ്പോൾ ആ കാഴ്ചയിൽ വിങ്ങി വിയർത്ത് പേടിച്ച് ഇപ്പോൾ നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഭയാനകം. കുട്ടികളുടെ കാഴ്ച കണ്ടാൽ സഹിക്കാൻ പോലും പറ്റില്ല എന്നാണ് അവർ പ്രതികരിച്ചത്. ഇന്നലെ വൈകിട്ട് 4:30-ക്കാണ് സംഭവം. ഓട്ടോറിക്ഷ ഡ്രൈവറായ സജീവ് വാഹനം പണയപ്പെടുത്തി Kattappana യിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് വായ്പയെടുത്തിരുന്നു. ഇതിൻ്റെ തവണ മുടങ്ങിയതോടെ ധനകാര്യ സ്ഥാപനം ജീവനക്കാർ ഭീഷണിപ്പെടുത്തിയതായി തന്നെ ബന്ധുക്കൾ ആരോപിച്ചു. വാഹനം പണയപ്പെടുത്തി ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് 3 ലക്ഷം രൂപയാണ് വായ്പയെടുത്തിരുന്നത്. അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഭയവും. ഈ കുട്ടികൾ പോലും ഈ ഒരു മാനക്കേട് അനുഭവിക്കേണ്ടി വരുന്നതിൽ തീരാ ദുഃഖമുണ്ടായിരുന്നു അവരുടെ മുൻപിൽ. പ്രതിമാസ തിരിച്ചടവ് തുകയായി 8,000 രൂപ 2 മാസമായി മുടങ്ങിയിരുന്നു. ഇതോടെ ധനകാര്യ സ്ഥാപന ജീവനക്കാർ സജീവിനെയും പിതാവിനെയും മോഹനെയും ഫോണിൽ വിളിച്ച് പലതവണ ഭീഷണിപ്പെടുത്തിയെന്നാണ് വിവരം ലഭിക്കുന്നത്.
ഈ വിവരം ശരിയാണെങ്കിൽ ഇതിൽ പരം കേസുകളൊക്കെ തന്നെയും ഇതിൽ കുടുങ്ങുകയും ചെയ്യുമെന്നും പോലീസ് തന്നെ പറയുന്നുണ്ട്. അന്വേഷണം അങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് അന്വേഷിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുന്നുണ്ട്. കാരണം ഇതിൽ ഉത്തരവാദി ആരാണോ അവരെ കണ്ടുപിടിക്കണം. കൊച്ചു കുട്ടികളുടെ മരണം പോലും ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതത്രമേൽ നൊമ്പരപ്പെടുത്തുന്നൊരു വാർത്തയാണ്. അതുകൊണ്ട് തന്നെ അവരെ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ അവരെ പ്രതിയാണെങ്കിൽ അവരെ പ്രതി ചേർക്കണം. അത് തന്നെയാണ് ചെയ്യേണ്ടതെന്ന് എല്ലാവരും എടുത്തു പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.